മണപ്പുറം ഫൗണ്ടേഷൻ CSR fund ഉപയോഗിച്ച് നാട്ടിക കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന് സംഭാവന ചെയ്ത ഫർണിച്ചറുകളുടെ കൈമാറ്റം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ നിർവഹിച്ചു. മണപ്പുറം ഫൗണ്ടേഷന്റെ CRS head Shelpa Teresa മണപ്പുറം ഫൗണ്ടേഷന്റെ CSR head Shilpa Teresa Sebastian പദ്ധതി സമർപ്പണം നടത്തി. പ്രിൻസിപ്പാൾ ഷീജ PR അധ്യക്ഷയായി. യോഗത്തിൽ മൈബ്രോ sales head Chandran EV, CFO Bhavin Venugopal, company secretary Anju rose Paulose, college union chairman Ashwin Gopinath, Molly Varghese, KV വിദ്യ എന്നിവർ സംസാരിച്ചു.
ഒരു സമ്മാനം ഇവിടുത്തെ കുട്ടികൾക്ക് തരുന്നത്. ഞാൻ മണപ്പുറം ഫൗണ്ടേഷനെ പരിചയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അംഗമായി ഇവിടെ തൃപ്രയാറിലെ TSG ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഒരു വലിയ പരിപാടിയിലാണ് ഏറ്റവും ആഴത്തിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസം ഇരിഞ്ഞാലക്കുട താലൂക്ക് ആശുപത്രിയിൽ നവജാത ശിശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ശിശുദിനം ആചരിക്കുന്ന ഒരു പരിപാടിയിൽ വെച്ച് മണപ്പുറം ഫൗണ്ടേഷന്റെ കുട്ടികൾക്കുള്ള ബേബി കിറ്റ് വിതരണം നടത്തുന്നത്, അത് നടത്തിയത് എനിക്കൊരവസരമുണ്ടായി.